അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രവാസിയുടെ fithr സകാത്ത് പണമായി നൽകാമോ? ഷാഫിഈ, ഹനഫി, ഹംബലി, മാലിക്കി നാല് മദ്ഹബുകളിലെയും പ്രബലമായ അഭിപ്രായ പ്രകാരം അങ്ങനെ കൊടുക്കാൻ പറ്റുകയില്ല എന്നതാണ്. പിന്നെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകൾ ഏത് രൂപത്തിലാണ് zakath വീട്ടാൻ കഴിയുക? അതൊരു ചോദ്യമാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ അവന് പ്രവാസ ലോകത്ത് തന്നെ zakath വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. പഴയതിൽ നിന്നും ആപേക്ഷികമായി നോക്കുമ്പോൾ നാം പറയാറുണ്ട് zakath കൊടുക്കാനുള്ള ആളുകളെ കിട്ടാനില്ല, അല്ലെങ്കിൽ അത് കൊണ്ടുപോയി കൊടുക്കാൻ പ്രയാസമാണ് എന്നൊക്കെ. അങ്ങനെ ഉണ്ടാവാം, ഇല്ല എന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. എങ്കിലും ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് പ്രവാസ ലോകത്ത് ഇവിടെ ഫക്കീറന്മാരും മിസ്കീന്മാരും ഒക്കെയുണ്ട്. അതിനേക്കാൾ കൂടുതലായി പ്രവാസ ലോകത്തുള്ള ആളുകളാണ് കടം കൊണ്ട് വലഞ്ഞ ആളുകൾ. നമുക്കൊക്കെ ഒരുപക്ഷെ അറിയണമെന്നില്ല, പലരോടും അന്വേഷിച്ചറിയാം, കടം കൊണ്ട് വലഞ്ഞ ആളുകൾ സക്കാത്തിന്റെ അവകാശികളാണ്. കടം കൊണ്ടു വലഞ്ഞ ആളുകൾക്ക് ഒരുപാട് കടമുണ്ട്, പക്ഷെ പലരും ആരോടും പറയാറില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് zakath കൊടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ zakath കൊടുത്താലും ആളുകൾ തീരാത്ത അവസ്ഥയായിരിക്കും. അപ്പൊ പ്രവാസ ലോകത്തുള്ളവർക്ക് ഒന്നാമതായി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രബലമായ രൂപത്തിൽ തന്നെ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് കടം കൊണ്ട് വലഞ്ഞ ആളുകൾക്ക് അവരുടെ fithr സകാത്ത് ധാന്യമായി തന്നെ നൽകുക എന്നത്. ഇനി അതിന് കഴിയില്ല എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷന് സ്വന്തം നാട്ടിലേക്ക് നഖൽ ചെയ്യുക എന്നതാ. സ്വന്തം നാട്ടിലേക്ക് നഖൽ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ തൊട്ടടുത്ത നാട്ടിലേക്ക് എന്നു പറഞ്ഞെങ്കിലും ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് തൊട്ടടുത്ത നാട് എന്നത് ഇവിടെ കൊടുക്കുന്നതിനേക്കാൾ പ്രയാസമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക്. കാരണം അവിടെ നമുക്ക് ഏൽപ്പിക്കാനുള്ള ആളുകളുണ്ട്, അവരോട് വക്കാലത്താക്കുക, എന്റെയും അതുപോലെ തന്നെ ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഒക്കെ fithr സകാത്ത് കൊടുക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരോട് പ്രധാനമായി പറയേണ്ട ഒരു കാര്യം എന്താ? നിങ്ങൾ zakath കൊടുക്കുമ്പോൾ നിയ്യത്ത് ചെയ്യണം, ആ നിയ്യത്ത് കൂടി നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന രൂപത്തിൽ പരിപൂർണമായി വക്കാലത്താക്കി നാട്ടിൽ നമ്മുടെ zakath കൊടുക്കാനുള്ള ഓപ്ഷൻ. ഇങ്ങനെ രണ്ട്, ഈ രണ്ട് രൂപത്തിലും zakath കൊടുക്കാൻ കഴിയാത്ത ഒരു മനുഷ്യൻ, കഴിയാത്തൊരു മനുഷ്യൻ ഒരാൾക്കല്ലേ അവന്റെ അവസ്ഥ അറിയുള്ളൂ. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമുള്ള ഒരു ഓപ്ഷനാണ് ഇനി പറയുന്നത്. ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് ക്യാഷ് കൊടുക്കുക. അതായത് ഇവിടെ നമ്മൾ ചെയ്യുന്നത് പോലെ ഇവിടെയൊക്കെ സാധാരണയായി ഒരാളുടെ fithr സക്കാത്തായി പതിനഞ്ച് റിയാൽ സ്വീകരിക്കാറുണ്ട്. അവർ പറയുന്നത് ആ പൈസ അവർ വാങ്ങിക്കൊണ്ട് zakath പുറപ്പെടുവിക്കേണ്ട സമയത്ത് അത് ധാന്യമായി അവകാശപ്പെട്ട നാടുകളിൽ എത്തിക്കും എന്നാണ്. അങ്ങനെ അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നമ്മൾക്ക് കൊടുക്കാം. മറ്റു രണ്ട് ഓപ്ഷനും ഇല്ലെങ്കിൽ മാത്രം ആ സമയത്ത് നമ്മുടെ മനസ്സിലൊരു നിയത്ത് വേണം, ഞാൻ ഇത് ചെയ്യുന്നത് ഹനഫി മദ്ഹബിനെ അംഗീകരിച്ചു കൊണ്ടാണ് എന്ന്. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ പ്രവാസിക്ക് zakath വീട്ടാം. ഒന്നാമത്തത് തന്നെ നടക്കും, ഇല്ലെങ്കിൽ രണ്ടാമത്തത് എന്തായാലും നടക്കും. മൂന്നാമത്തതിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുപക്ഷെ നൂറിൽ ഒരാൾക്കൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാകൂ. അപ്പൊ എല്ലാവരും മൂന്നിലേക്ക് തന്നെ ആദ്യം ചാടിപ്പോകാതെ ഒന്നും രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ zakath വീട്ടാൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.